കുവൈതീപുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടുകാരും നാട്ടിലുള്ളവരും അടുത്ത വീട്ടുകാരും അതുപോലെ കുടുംബക്കാരും ഒരുപാട് ആളുകൾ സുഹൃത്തുക്കൾ ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട് എന്താണ് സംഭവിച്ചത് എങ്ങനെയാണ് സംഭവിച്ചത് വിശദമായ വിവരങ്ങൾ നമുക്ക് തീർച്ചയായും മാധ്യമങ്ങളിലൂടെ വാർത്തകളിലൂടെ വരുന്ന അറിയും കാരണം ഞാൻ ഒരുപാട് ദൂരെയാണ് അവിടെ നിന്ന് അപ്പോൾ എനിക്ക് ഇന്ന് പറയാനുള്ള പ്രവാസികളാണ് പ്രത്യേകിച്ച് പ്രവാസികളോട് ഒരു അല്പം കാര്യം പറയാൻ ഞാനാണെന്ന് ഉദ്ദേശിക്കുന്നത് കാരണം നമുക്കറിയാം പ്രവാസ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട് എന്നാലും നമുക്കൊരുപാട് ആവശ്യത്തിനുള്ള ചിലവുകൾ നമ്മൾ വളരെ വളരെ ചുരുക്കി കഴിയുന്ന ആളുകളുണ്ട് സ്വന്തമായ ഒരു ചാർജർ പോലും വാങ്ങാതെ നല്ല ചാർജർ വാങ്ങാതെ അല്ലെങ്കിൽ നല്ല നല്ല ഒരു വിസ്തിരിപ്പെട്ടി നല്ലൊരു സ്ഥിതിപ്പെട്ടി വാങ്ങില്ല അത് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അതിനെ ചുറ്റി ടാപ്പൊക്കൊട്ടിച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ആക്കി അങ്ങനെ തന്നെ ജീവിക്കുന്ന ആളുകളുണ്ട് പല രീതിയിലും നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ചിലരെ പറ്റി ഭയങ്കരമായ പുഷ്കരായിരിക്കും രണ്ടോ മൂന്നോ താറിന് ഭയങ്കരമായ പിഷ്കും എന്നാൽ മാർക്കറ്റിലോ എവിടെയെങ്കിലും പോയാൽ അദ്ദേഹം നമ്മൾ മൂന്നിനാറിന് വാങ്ങുന്ന സാധനം അവൻ അഞ്ചിനാറിന് വാങ്ങി വാങ്ങിക്കൊണ്ട് വരും അപ്പോൾ അങ്ങനെ ചില അങ്ങനെ സംഭവിക്കാറുണ്ട് അതുപോലെ നമ്മൾ എന്തെങ്കിലും ചെറിയൊരു ചാർജറിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഇത്തിരി പട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റോ ഇപ്പോൾ നമ്മളെ പ്ലഗ്ഗൊക്കെ ഞാൻ നമ്മൾ കാണാറുണ്ട് ഈ പ്ലഗ് ഇങ്ങനെ പ്ലഗ് ഒക്കെ എന്തെങ്കിലും ആകുമ്പോൾ മാറ്റാതെ അതിലെ തന്നെ അങ്ങനെ ത്രീ പിന്നും ചാർ പിന്നും കൊടുത്ത് അല്ലേ അങ്ങനെയുള്ള പിന്നുകൾ കൊടുത്ത് അപ്പുറത്തെ കാട്ടിലേക്കും ഇപ്പുറത്തെ കട്ടിലേക്കൊക്കെ വിളിച്ച് അഡ്ജസ്റ്റാക്കി അങ്ങനെ തന്നെ പോകുന്നവരുണ്ട് ഒരു രണ്ട് തരത്തിനകർ കൊടുത്താൽ നല്ലൊരു ഇത് കിട്ടും ഒരു കുത്തിയാകുന്ന അപ്പുറത്തേക്ക് നമ്മൾ കാട്ടിന് ഇടയ്ക്ക് വലിക്കാം ഈ പ്രവാസ ലോകത്ത് പ്രത്യേകം ഓരോ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആളുകൾ അവർ നിങ്ങളെ ഫ്ലഗും എന്തെങ്കിലും വയർ ഷോട്ടാകുന്നോ മൊബൈലിൻ്റെ പിന്നു മാറ്റണോ അല്ലെങ്കിൽ മൊബൈലിൻ്റെ നമ്മളെ ഈ ചാർജറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതിനെ ചുറ്റി ടാപ്പ് ചുറ്റി അങ്ങനെ ഒപ്പിച്ച് ഒപ്പിച്ച് ഓരോ ഞാൻ ഇരുന്നൂറും ഇരു ഇരുന്നൂറ്റി അയ്യുമ്പോൾ മുന്നൂറും ദിനാറൊക്കെ ശമ്പളം മേടിക്കുന്ന ആളുകൾ പോലും ഈ ഒരു കാര്യത്തിൽ ഭയങ്കരമായ പിശുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും സ്വന്തമായി നല്ല ഡ്രസ്സ് വാങ്ങാതെ അല്ലെങ്കിൽ സ്വന്തമായി നല്ലൊരു ഫോട്ടോ വാങ്ങി കഴിക്കാതെ അവരൊക്കെ അവരൊക്കെ പിശിക്കുന്നുണ്ട് ശരി ഓക്കെ എന്നാൽ മറ്റുള്ളവർക്ക് പോലും അപകടം ഉണ്ടാക്കുന്ന രീതിയിൽ സ്വന്തമായ ഒരു സ്ഥിതിപ്പെട്ടിയോ നല്ലൊരു പട്ടിയോ നല്ലൊരു ചാർജറോ നല്ലൊരു പ്ലഗ്ഗോ അതിനൊന്നും നമ്മളൊരു ഒരിക്കലും ഒരിക്കലും അങ്ങനെ കാണിക്കരുത് നമുക്ക് എത്രമാത്രം നമ്മൾ സേഫ്റ്റി ആഗ്രഹിക്കുന്നു അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർ നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്ക് മറ്റുള്ളവർ സേഫ്റ്റിയും കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൻ്റെ ദോഷഫലം എത്രത്തോളം ഉണ്ടാകുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു നമുക്കറിയാം നമ്മളൊരു റൂമിൽ ഈ നമ്മളെ വലിയ റൂമിൽ പോലും പെട്ടെന്നൊരു ഇരുട്ട് ബാധിച്ചാൽ കറണ്ട് ഒരു ഇതോ ഇപ്പോൾ എ സി ഒക്കെ ഒരുപാട് എ സിയൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുണ്ട് അത് വീണ്ടും വീണ്ടും മറിച്ച് എന്തോറും അതിന് പുതുക്കി എന്തെങ്കിലും എനിക്ക് പണിയെടുത്ത് ഒന്ന് വെള്ളമൊക്കെ അടിച്ചൊന്ന് സെറ്റാക്കി അതിനെ പണിയെടുത്ത് പണിയെടുത്ത് അങ്ങനെ എന്ത് നല്ലോണം ഒന്ന് കേടു വരുമ്പോൾ നമ്മളത് മാറ്റിയാണ് ചെയ്യേണ്ടത് മാറ്റം മറിച്ചാൽ അതിനെ പൂർണ്ണമായി കേട് വരുന്നത് വരെ അല്ലെങ്കിൽ ഭയങ്കരമായി ദ്രവിച്ച് പോകുന്നവരൊക്കെ ഇതായി തീ പിടിക്കുന്ന അവസ്ഥയിലേക്ക് വരെ കൊണ്ടുപോകുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാകരുത് അതിനിപ്പോൾ റൂമിൽ മുതലാളി സ്വന്തം ഓണർ അത് മാറ്റുന്നില്ലെങ്കിൽ നമുക്ക് പത്ത് പണിക്കാർ ചേർന്നാൽ അഞ്ചോ ആറോ തിന്നാറ് കൂട്ടി നമുക്കൊരു പുതിയൊരു എ സി വാങ്ങാം അങ്ങനെ സാധിക്കും അങ്ങനെ നമ്മൾ വിശാലമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു കാരണം എന്തെങ്കിലും എന്തെങ്കിലുമൊന്നും സംഭവിച്ചതിന് ശേഷം നമുക്ക് പരിതാപപ്പെട്ടിട്ടോ ഇപ്പം നമ്മളെ നാട്ടിലുള്ളവർ മരിച്ചു ഒരുപാട് ആളുകൾ മരിച്ചു എന്തെങ്കിലും നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല ഇപ്പോൾ പെട്ടെന്ന് നമ്മളെ റൂമിൽ ഇതായി നമ്മൾ റൂമിൻ്റെ ഡോറിൻ്റെ അടുത്ത് കിടക്കുന്ന ആൾ പോലും പുറത്തേക്ക് പോകാൻ പറ്റില്ല പെട്ടെന്ന് ഇരുട്ട് കയറി നമുക്ക് ഇപ്പോൾ ഈ ഒമനി വാനിൽ തീ പിടിച്ച സംഭവം നമ്മൾ അറിഞ്ഞാലും ഒമിനി വാനിൽ പുറത്തുനിന്ന് ആ ഡോറ് തുറക്കാനോ അകത്തുനിന്ന് ഡോർ തുറക്കാനോ അല്ലെങ്കിൽ ആ സീറ്റ് ബെൽറ്റ് ഇട്ട പോലും ഊരാൾ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല ആ വെപ്രാളത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അവർ എത്തും പിടുത്തവും കിട്ടില്ല അതുപോലെ നമ്മൾ എന്താ ചെയ്യുന്നത് നിസ്സാരമായ കാര്യം ഒരു എ സി മാറ്റണം നമ്മൾ മാറ്റണം അതിനും നമ്മളൊരു പിഷ്ക ഒരിക്കലും കാണിക്കരുത് അങ്ങനെയുള്ള കാര്യത്തിൽ അതുപോലെ ഈ ഓ ഒരു ചൂട് എന്താ എന്താ പറയുക ഓവൺ ഓവൺ ഉണ്ടല്ലോ ആ അത് കാണില്ല ഇവിടെ ഇത് സെറ്റപ്പ് സെറ്റപ്പാക്കി പക്ഷേ ആ ഓവൺ ഉണ്ടല്ലോ അത് ഒരുപാട് പയതായി നാട്ടിൽ പോലും അങ്ങനെ സംഭവിക്കാറുണ്ട് തീ പിടിക്കാറുണ്ട് അല്ലെങ്കിൽ ബേക്ക് വീണ് പൊള്ളി ഒരാൾ അല്ലെങ്കിൽ സംഭവം നമ്മൾ വാർത്തയിലൂടെ കേട്ടതാണ് അത് ഒരുപാട് വർഷങ്ങൾ രണ്ട് വർഷത്തെ അതിന് ഗ്യാരണ്ടി അഞ്ച് വർഷത്തൊക്കെ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട് അത് ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോൾ അതിന് ഇത് ചെറിയ പ്രശ്നം വരുമ്പം മാറ്റിക്കലണം ഒഴിവാക്കണം ചെറിയ പത്തോ പാഞ്ചോത്തോ ഞാറോ മാത്രമേ അതിന് വിലയില്ലൂ നമ്മൾ റൂമിലൊക്കെ അതിന് സെറ്റപ്പ് ഉണ്ട് വെള്ളത്തിൻ്റെ ഇത് സെറ്റപ്പ് നമ്മളാക്കുമ്പോൾ ഇങ്ങനെ നേരെ മുകളിൽ നമ്മളെ കുളിക്കുന്നതിന് നേരെ മുകളിലും ബാത്റൂമിൽ ഇരിക്കുന്നതിന് നേരെ മുകളിലൊക്കെ ഉണ്ടാകാതെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ മാറ്റണം അങ്ങനെയൊന്നും നമ്മളൊരു പിഷ് കാണിക്കരുത് അങ്ങനെ ഒരു ചാർജർ വാങ്ങി ഒരു ഇസ്തിരി പട്ടി വാങ്ങി അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങൾ അതുപോലെ എന്നും സൂക്ഷിക്കുക നമ്മൾ രാത്രി ചാർജർ വെച്ച് ഉറങ്ങുന്ന ആളുകളാണ് പല പ്രവാസികളുടെയും അവസ്ഥ രാത്രി ചാർജർ വെച്ച് ഗൗരവപൂർവ്വം പ്രവാസികൾ ഉൾനിർത്തുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ ഒറ്റക്ക് താമസിക്കുന്നവരെ ഫ്ലാറ്റിലും മറ്റുമായി താമസിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ ഗൗരവപൂർവ്വം ഞാൻ ഉണർത്തുന്നു അങ്ങനെ നിങ്ങൾ ആ ചാർജർ നിങ്ങൾ രാത്രി കുത്തിവെച്ച് അങ്ങനെ കടന്നുറങ്ങുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത് വളരെ ശ്രദ്ധിക്കണം എന്തെങ്കിലും ചെറിയ ചെറിയൊരു ലീക്ക് ഒരു കണക്ഷനും ചെറിയ ഷിഡ് എന്നൊക്കെ ആക്കുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ ഒഴിവാക്കണം പുതിയ വാങ്ങണം അന്നോ രണ്ടോ മൂന്നോ ദിനാൽ ചെലവായ സാരില്ല നമുക്കും നമ്മുടെ ചുറ്റുമുള്ളവർക്കും അപകടം ഉണ്ടാക്കുന്ന രീതിയിൽ ഉള്ള ഒരു അത്രയും ഒരു വിഷ്കിൻ്റെ അവസ്ഥ നമുക്ക് ഒരിക്കലും ഉണ്ടാകരുത് അതേപോലെ എൻ്റെ പ്രിയപ്പെട്ട പ്രവാസികളെ നിങ്ങൾ ഒരുപാട് കഷ്ട്ട്ട്ട്ട വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വെച്ചാൽ നാട്ടിലേക്ക് പൈസ അയക്കാൻ വേണ്ടിയും തന്റെ കുടുംബത്തിന്റെ കടം വിടാൻ വേണ്ടിയും കുടുംബത്തിന് കൊടുക്കാൻ വേണ്ടിയും പങ്ങക്കും മാർക്കും മക്കൾക്കും ഭാര്യയ്ക്കും ഒക്കെ അയച്ചു കൊടുക്കാൻ വേണ്ടിയാണല്ലോ നമ്മളെ ഇല്ലെങ്കിൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ അനാ ഇന്ന് എത്ര പേര് അനാഥരായി ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ഒരു തീർത്തുകൊണ്ട് അറുപതോ അറുപതിലധികം ആളുകൾക്ക് അപകടത്തിൽപ്പെട്ടു മരിച്ചെന്ന് അറിയുമ്പോൾ എത്ര പേർ വിധവകളായി എത്ര എത്ര മക്കൾ അനാഥരായി എങ്ങനെ ചെറിയൊരു ഒരാളുടെ ശ്രദ്ധ കുറവ് അവിടുത്തെക്കുറിച്ച് മാത്രം ഞാൻ പറയല്ല മറിച്ച് മൊത്തത്തിൽ നമ്മളൊരു ചെറിയ ശ്രദ്ധക്കുറവ് കൊണ്ട് അങ്ങനെ ഉണ്ടാകരുത് നമ്മളെ ഫ്ളാറ്റൊക്കെ നമ്മൾ താമസിക്കുന്നവരാണ് നമ്മളുടെ ഒരു ശ്രദ്ധ കുറവുകൊണ്ട് ഇങ്ങനെ സംഭവിക്കരുത് നമ്മൾ ചെറിയൊരു രണ്ടോ മൂന്നോ ദിനാണ്ട് പേരിൽ നമ്മൾ ഓണം മാറ്റാൻ പേരിൽ നമ്മളൊരു എ സി മാറ്റാതിൻ്റെ പേരിൽ നമ്മളൊരു ചാർജർ വാങ്ങാത്തതിൻ്റെ പേരിൽ അങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നതിൻ്റെ തൊട്ട് നമ്മൾ ഭയങ്കരമായ കേരളമായിരിക്കണം നമ്മൾ ശ്രദ്ധിക്കണം അതുപോലെ നമ്മൾ ഇത് നമ്മൾ നാട്ടിൽ കയക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നാട്ടിൽ തീർച്ചയായിട്ടും നിങ്ങളെ കുടുംബത്തിൽപ്പെട്ടവരോട് ഭാര്യയോട് അതുപോലെ പിതാവിനോട് അല്ലെങ്കിൽ മാതാവിനോട് നിങ്ങൾക്ക് ബന്ധപ്പെട്ടു ോട് നിങ്ങൾ ആർക്കാണോ ക്യാഷൊക്കെ അയച്ചു കൊടുക്കുന്നത് അവരോട് നിങ്ങൾ കൃത്യമായും പറയണം എനിക്ക് ഇത്രയാണ് ശമ്പളം ഇത്രയാണ് എന്റെ അവസ്ഥ ഇത് ഇത്ര ഇത്രയാണ് എന്റെ എന്റെ ഇവിടുത്തെ ചെലവുകൾ അതിനുവേണ്ടി വെച്ചിട്ട് ബാക്കി ഇത്ര പൈസ ഞാൻ അയക്കാനൊക്കെ പറ്റും അത് കൃത്യമായി നിങ്ങൾ അത് പറയണം പറയാത്ത ആളുകൾ പറയണം ഒരുപാട് ശമ്പളമൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ അത്യാവശ്യത്തിന് വണ്ടി നാട്ടിലേക്കും ബാക്കി സ്വന്തം അക്കൗണ്ട് ഇടുന്നവരുണ്ടാവും മറ്റച്ചാൽ നൂറ് നൂറ്റി നൂറ്റൂറ് ശമ്പളം വാങ്ങി ഈ നൂറ്ററുപോ നൂറ്റി അഴുപൂർന്നിനറയുന്നവരുണ്ട് നാട്ടിൽ ഇങ്ങനെ എന്തെങ്കിലും പച്ചീസോ ടിപ്സോ എന്തെങ്കിലും കിട്ടുകയും അങ്ങനെയൊക്കെ കൂട്ടി ചേർത്ത് വെച്ചൊന്നും വാങ്ങാതെ ഒന്നും കുടിക്കാതെ ഒന്നും തിന്നാതെ നല്ലൊരു ആപ്പിൾ വാങ്ങി പോലും വാങ്ങി കഴിക്കാതെ നല്ലൊരു ഫ്രൂട്ട്സ് വാങ്ങി കഴിക്കുക നല്ലൊരു പിന്നെ ബദാമു പിസ്ത മുന്തിരി അടിപ്പരിപ്പ് എന്തൊക്കെ സാധനം ഈത്തപ്പയ എന്തൊക്കെ ഉണ്ട് ഇവിടെ നല്ല നല്ല ഫ്രൂട്ട്സ് എന്തെങ്കിലും ഒന്നും ഒരു മാസത്തേക്ക് ഒരു സാധനങ്ങൾ വാങ്ങി കഴിക്കാതെ എല്ലാ നാട്ടിലേക്ക് കഴിക്കുന്ന ആളുകളുണ്ട് ഒന്ന് ഒരു നല്ല ഫ്രൂട്ട് വാങ്ങി കഴിക്കാൻ നല്ലൊരു പാല് വാങ്ങി കുടിക്കാൻ നിങ്ങൾക്ക് കഴിയണം അത് ആരോഗ്യം നിങ്ങൾ നോക്കണം ഈ അടുത്ത കാലത്ത് ഒരാൾ സംഭവിച്ചല്ലോ ഒരാൾക്ക് അല്ലേ വേദൻ്റെ അസുഖം വരുമ്പോൾ വേദന വരുമ്പോൾ വേദൻ്റെ ടാബ്ലറ്റ് വാങ്ങി കഴിച്ച് പേനോ പേനഡോൾ വാങ്ങി കഴിച്ച് കഴിച്ച് പിന്നീട് അദ്ദേഹത്തിൻ്റെ ഹാർട്ടിനും ലിവറിനും ഒക്കെ പ്രശ്നമായ അവസ്ഥ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു അങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാകാറുണ്ട് നമുക്ക് നമുക്കങ്ങനെ സംഭവിക്കാറുണ്ട് ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്തെങ്കിലും ചെറിയ പ്രശ്നം വരുമ്പോൾ പത്തോ പോയിൻറ്റ് പതിനാറ് ഒരു അഞ്ചോ അറുപതിനാറ് മുടക്കിയാൽ ഗവൺമെൻറ് ആശുപത്രി പോകാൻ നിങ്ങൾക്ക് ചില നിങ്ങൾക്ക് അടുത്ത് സൂക്ഷിക്കാം ഒരു പത്ത് ഞാറ് മുടിക്കുക ലാസ്റ്റ് ടച്ച് ലാസ്റ്റ് പിന്നെ ലാ പിന്നെ നമ്മൾ പരിശോധന എല്ലാ പരിശോധന അവിടുന്ന് നടത്തും എന്നിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് ആവശ്യമായ അസുഖം എന്താണോ അസുഖം അതിനെല്ലാം വരുന്നവർ തരും ഈ വേദൻ്റെ ടാബ്ലറ്റ് വാങ്ങിക്കഴിക്കുമ്പോൾ നമുക്കറിയാം അത് എത്ര മാത്രം നമ്മളെ ശാരീരികമായി ബുദ്ധിമുട്ടിക്കുന്നു എത്ര സമയം മാത്രമേ അത് ഉണ്ടാവൂന്ന് നമുക്കറിയാം ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും അങ്ങനെ ചെയ്തിട്ട് നമ്മളെ ഭയങ്കരമായ അസുഖത്തിലേക്ക് തള്ളിയിരുന്ന അവസ്ഥ ഉണ്ടാക്കരുത് നമുക്ക് കുടുംബത്തിന് കൊടുക്കണം മക്കൾക്ക് കൊടുക്കണം ഭാര്യയ്ക്കയച്ചു കൊടുക്കണം മാതാപിതാക്കൾക്ക് കൊടുക്കണം ഒക്കെ ശരിയാണ് പക്ഷേ നമ്മൾ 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 എന്താ പറയുക വിളക്ക് ഉണ്ടെങ്കിലേ കത്തിക്കാൻ എന്ന് പറഞ്ഞ പോലെ നമ്മൾ നമ്മളുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും നമ്മൾ ചിന്തിക്കണം അതുപോലെ നമ്മൾ ഒരു അപകടം ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മളൊന്നും സെറ്റായി സെറ്റ് സെറ്റ് ചെയ്തു ചെയ്തുമൊക്കെ ഒരു എന്ത് എന്ത് സാധനമാണെങ്കിലും നമ്മൾ ശരി ഷോട്ടൊക്കെ ആകുമ്പോൾ ഒരു ഒരുത്തി പിന്നു പോലത്തെ ശരി അലയിനാർ നല്ല മണിക്കുന്നതിനേക്കാൾ രണ്ട് ദിനാറ് പുറത്ത് നല്ല സാധനം കിട്ടും നല്ല സാധനങ്ങൾ വാങ്ങി മൂമിൽ ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം ഇങ്ങനെയുള്ള അപകടങ്ങൾ വരുമ്പോഴെങ്കിലും നമ്മളൊന്ന് കണ്ടു തുറക്കാൻ തയ്യാറാക്കണം നമ്മൾ ഈ സമയത്തൊന്ന് ഇത് ചർച്ച ചെയ്ത് എല്ലാവരും മനസ്സിലാക്കി ആകെ വാട്സപ്പിലൊക്കെ ഇത് ന്യൂസൊക്കെ കണ്ട് ആകെ അന്തം പൊട്ട് അന്താളിച്ച് വെപ്രാളപ്പെട്ട് ഇതൊക്കെ ആകെ നമ്മളിങ്ങും കഴിഞ്ഞു പോകും പിന്നെ നാളെയും മറ്റേ നമുക്ക് നമ്മളെ രണ്ട് ദിവസം കഴിഞ്ഞാൽ അതേ ശീലം നമ്മളെ പഴയ ശീലത്തിലേക്ക് പോകും അങ്ങനെ ആകരുത് ഇങ്ങനെയുള്ള ഒരു ഇത് വരുമ്പോഴെങ്കിലും നമ്മൾ മനസ്സറിഞ്ഞതിന് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടി നോക്കണം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമ്മൾ സന്നദ്ധമാകണം ഈ ഒരു അവസ്ഥയിൽ അള്ളാഹു സുബാൻ തലവർക്ക് ആ മരിച്ചുപോയവർക്ക് അവരുടെ കുടുംബത്തിന് സമാധാനം ശാന്തി നൽകട്ടെ അവർക്ക് ഇത് ഇതൊക്കെ സഹിക്കാൻ നമുക്കറിയാം ഇത് കെട്ടിപ്പിടിച്ച് കരയാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിൽ ഭയങ്കരമായ അവസ്ഥയാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമാണ് അപ്പോൾ അവർക്ക് ഭയങ്കരമായ ഒരു മനസ്സിന് സമാധാനം ശാന്തിയും അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു അസലാമറിയാണ്